ഇന്ത്യക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുമ്പ് ഓസ്ട്രേലിയക്ക് വീണ്ടും തിരിച്ചടി. ഓസ്ട്രേലിയൻ സൂപ്പർ താരം സ്റ്റീവ് സ്മിത്തിന് നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനത്തിനിടെ പരിക്കേറ്റിരിക്കുകയാണ്. സഹതാരമായ മാർനസ് ലബുഷേന്റെ ത്രോ ഡൗണിൽ ബാറ്റിംഗ് പരിശീലനം നടത്തുന്നതിനിടെ കൈവിരലിൽ പന്ത് കൊണ്ട് വേദന കൊണ്ട് പുളഞ്ഞ സ്മിത്ത് ബാറ്റിംഗ് തുടരാനാവാതെ കയറിപ്പോയി. സ്മിത്തിന്റെ പരിക്ക് ഗുരുതരമാണോ എന്ന് വ്യക്തമല്ല. പരിക്ക് മൂലം പേസർ ജോഷ് ഹേസൽവുഡ് രണ്ടാം ടെസ്റ്റിൽ കളിക്കില്ലെന്ന് ഓസ്ട്രേലിയ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിറകെയാണ് സ്റ്റീവ് സ്മിത്തിനും പരിക്കേൽക്കുന്നത്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ സ്മിത്തിന് തിളങ്ങാനായിരുന്നില്ല. തുടർന്ന് മുതിർന്ന താരങ്ങളുടെ വിമർശനത്തിന് വിധേയമായിരുന്നു. പെർത്തിൽ സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയുടെ മാതൃക പിന്തുടരണമെന്ന് സ്മിത്തിനോടും ലബുഷനോടും മുതിർന്ന താരങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെയാണ് താരത്തിന് പരിക്കേറ്റിരിക്കുന്നത്. സ്മിത്തിന് കളിക്കാനായില്ലെങ്കിൽ പകരം ജോഷ് ഇംഗിൾസ് ആയിരിക്കും ടീമിൽ കളിക്കുക. അതേസമയം ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പിങ്ക് ടെസ്റ്റിന് മുന്നോടിയായി ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് ഉപദേശവുമായി എത്തിയിരിക്കുകയാണ് മുൻ താരം മിച്ചൽ ജോൺസൺ. ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ യുദ്ധത്തിനെന്ന പോലെ ഇറങ്ങണമെന്നും ഓസ്ട്രേലിയൻ മണ്ണിൽ ആദ്യ മത്സരം കളിക്കുന്ന യശസ്വി ജയ്സ്വാൾ മിച്ചൽ സ്റ്റാർക്കിനെ സ്ലെഡ്ജ് ചെയ്യുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ലെന്നും മിച്ചൽ ജോൺസൺ കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയൻ ബാറ്റർമാർ കുറച്ചുകൂടി അഗ്രസീവായി ക്രീസിൽ പെരുമാറണമെന്നും താരം പറഞ്ഞു. പെർത്തിൽ ആദ്യ മത്സരത്തിലെ രണ്ടാം ഇന്നിംഗ്സിൽ ജയ്സ്വാൾ ഓസ്ട്രേലിയൻ ബൗളർമാർക്കെതിരെ കടുത്ത ആക്രമണമാണ് അഴിച്ചുവിട്ടത്. 161 റൺസ് നേടിയ താരം സ്റ്റാർക്കിന്റെ ബോൾ പതിയാണ് വരുന്നതെന്ന് മത്സരത്തിനിടെ പറയുകയും ചെയ്തിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഹർഷിത് റാണയോട് നിന്നേക്കാൾ വേഗത്തിൽ എനിക്ക് ബൗൾ ചെയ്യാൻ കഴിയുമെന്ന സ്റ്റാർക്കിന്റെ പ്രകോപനത്തോടെയുള്ള കൗണ്ടർ കൂടിയായിരുന്നു ജയ്സ്വാളിന്റേത്. സ്റ്റമ്പ് മൈക്കിൽ പകർത്തിയ ഈ സംഭാഷണം പിന്നീട് വൻ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു.